Mazha thorum munbe സീരിയലിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അലീനയും സ്നേഹതീരവും പ്രജിതാമ്മേനെയൊക്കെയാണ് നമ്മൾ ഇതുവരെ കണ്ടത്. ഇന്നാണ് ഈ സീരിയലിലെ മറ്റു കഥാപാത്രങ്ങളെയൊക്കെ നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ പ്രജിതാമ്മ അലീനയുടെ അടുത്തൊക്കെ പറയുന്നുണ്ട്, സ്നേഹതീരത്തിലെ 35 പേരെ മാറ്റി പാർപ്പിക്കണം, എൻ്റെ കണ്ണടയുന്നതിന് മുമ്പ് നിങ്ങളെ എല്ലാവരെയും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ അനാഥാലയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടു. അപ്പോൾ ഓരോ 5 പേരെ വെച്ച് അവർ ഏറ്റെടുത്തോളാമെന്ന് സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, എന്തിനാണ് ഇപ്പോൾ എല്ലാവരെയും മാറ്റുന്നത്, ഞങ്ങൾ തന്നെ ഈ സ്നേഹതീരം മുന്നോട്ടേക്ക് നടത്തിക്കൊണ്ട് പൊക്കോളാം, അതൊന്നും നിങ്ങളെ കൊണ്ട് പറ്റില്ല മക്കളെ, അതൊക്കെ നിങ്ങൾക്ക് വലിയൊരു ഭാരം തന്നെയായിരിക്കും. അല്ലെങ്കിൽ തന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങളെയൊക്കെ ഓരോ ജീവിതത്തിലേക്ക് പറഞ്ഞു വിടണമെന്നുള്ളതാണ് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. അത് കുറച്ച് നേരത്തെ ആയി എന്നല്ലേ ഉള്ളൂ. എൻ്റെ കണ്ണടയുന്നതിന് മുമ്പ് എല്ലാവരെയും സുരക്ഷിത സ്ഥലത്തേക്ക് തന്നെ മാറ്റണം, അത് തന്നെയാണ് നല്ലതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് പ്രജിതാമ്മ പറയുന്നുണ്ട്, എനിക്ക് നാളെ ഒരു ദൂരെ യാത്രയുണ്ട്, അത് രാവിലെ പോവേണ്ടതാണ്, തിരുവനന്തപുരത്തേക്കാണ് പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാനും കൂടി വരാം, ഒറ്റയ്ക്ക് പോകണ്ട ഈ ഒരു അവസ്ഥയിൽ. ഏയ് അതൊന്നും സാരമില്ല, ഞാൻ തന്നെ പൊയ്ക്കോളാം എന്ന് പറഞ്ഞിട്ട് പ്രജിതാമ്മ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ് കേട്ടോ. കൈതക്കൽ മാളിക വീട്ടിലേക്കാണ് പ്രജിതാമ്മ വരുന്നത്. അവിടെ കുഞ്ഞിരാമ മേനോൻ എന്ന് പറയുന്ന ഒരാളെയാണ് കാണാനായിട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ പ്രജിതാമ്മ ആ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വരുന്ന സമയത്ത് ആദ്യം അവിടെ വരുന്നത് കമല എന്ന് പറയുന്ന ഒരാളാണ്. അതായത് ആ വീട്ടിലെ മരുമകളാണ് കേട്ടോ. അപ്പോൾ കമല വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആരാ വന്നത്, എന്തിനാണ് വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് എൻ്റെ പേര് പ്രജിത എന്നാണ്, ഞാൻ കഴക്കൂട്ടത്തുനിന്ന് വരികയാണ്, എനിക്ക് കുഞ്ഞിരാമ മേനോൻ എന്ന് പറയുന്ന ആളെയാണ് കാണേണ്ടത്. അയ്യോ അച്ഛനെ ഇപ്പോൾ കാണാൻ പറ്റില്ലല്ലോ, അച്ഛൻ ഇപ്പോൾ സുഖമില്ലാതെ കിടക്കുകയാണ്, വിസിറ്റേഴ്സിനെ ഒന്നും അലോ ചെയ്യരുതെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് ഇപ്പോൾ കാണാൻ പറ്റില്ല. അയ്യോ അങ്ങനെ പറയരുത്, ഞാൻ ഇത്രയും ദൂരെ നിന്ന് വന്നതല്ലേ, എനിക്ക് അദ്ദേഹത്തെ കണ്ടേ പറ്റുള്ളൂ. ശരി, എന്താ കാര്യം എന്നുള്ളത് നിങ്ങൾ പറയൂ, ഞാൻ അച്ഛനോട് പറഞ്ഞേക്കാം. ഇല്ല, എനിക്ക് അദ്ദേഹത്തോട് നേരിട്ട് കണ്ട് സംസാരിക്കേണ്ട കാര്യമാണ്, അദ്ദേഹത്തെ കണ്ടിട്ടേ എനിക്ക് പോകാനായിട്ട് പറ്റുള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. ആ സമയത്താണ് നമ്മളുടെ സീരിയലിലെ നായകൻ മനു ശങ്കർ വരുന്നത്. അപ്പം മനു വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ കാര്യം? ദേ ഇവർ അച്ഛനെ കണ്ടിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്, അച്ഛനെ ഇപ്പം കാണാൻ പറ്റില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. സാരമില്ല അമ്മേ, ഇത്രയും ദൂരത്തുനിന്ന് വന്നതല്ലേ, പ്രായമുള്ള സ്ത്രീയല്ലേ, മുത്തശ്ശനെ കണ്ടിട്ട് പോട്ടെ, ഞാൻ കൊണ്ടുപോയി കാണിക്കാമെന്ന് പറഞ്ഞിട്ട് പ്രജിതാമ്മനെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനു ആണെന്നുണ്ടെങ്കിൽ പ്രജിതാമ്മയടുത്ത് ഈ ഓർഫനേജിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചറിയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മനു വന്നിട്ട് മുത്തശ്ശൻ്റെ അടുത്തേക്ക് വരികയാണ്. മുത്തശ്ശന് തിരുവനന്തപുരത്ത് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അവിടെ നമുക്കറിയാവുന്ന കുറച്ച് ആൾക്കാരില്ലേ നമ്മളുടെ ബന്ധുക്കൾ, അല്ലാതെ വേറെ ആരെയും വേറെ ഒരു കണക്ഷനും ഇല്ലല്ലോ. ആ എന്നാൽ മുത്തശ്ശനെ കാണാനേ ഒരു സ്ത്രീ വന്നിട്ടുണ്ട്. എന്നെ കാണാനോ? അതെ, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് പ്രജിതാമ്മേനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രജിതാമ്മേനെ കാണുമ്പോഴത്തേക്ക് മുത്തശ്ശനൊന്ന് ഞെട്ടുന്നുണ്ട്, എന്നിട്ടൊന്ന് ഭയം വരുന്ന പോലെ മുഖത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ പ്രജിതാമ്മയോട് പറയുന്നുണ്ട്, നിങ്ങളോട് ഇങ്ങോട്ടേക്ക് വരരുതെന്നല്ലേ ഞാൻ പറഞ്ഞിരുന്നത്, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, ശരിയായില്ല നിങ്ങൾ വന്നത്. അപ്പോൾ മനുവിന് എന്തൊക്കെയോ സംശയങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ മനു അവിടെ ഇരിക്കുന്നത് കൊണ്ട് ഇവർക്കൊന്നും സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് മനു തന്നെ എഴുന്നേറ്റ് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളുടെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ട് എല്ലാ ഇടപാടുകളും ഞാൻ പറഞ്ഞു തീർത്തത് തന്നെയല്ലേ, തരാനുള്ളതും അതിൽ കൂടുതലും ഞാൻ തന്നതല്ലേ, പിന്നെ എന്തിനാണ് എന്നെ കാണാൻ വന്നത്? ഞാൻ അലീനയെ പറ്റി പറയാൻ വന്നതാണ്. അവൾക്ക് 22 വയസ്സായി, ഇനി അവളെ കല്യാണം കഴിപ്പിച്ച് വിടണ്ടേ? അതൊക്കെ നിങ്ങളുടെ കാര്യം, അതൊക്കെ എന്തിനാ ഞാൻ അറിയുന്നത്? അങ്ങനെ പറയരുത്, അവളെ തള്ളിക്കളയരുത്. ഞാനല്ലാതെ അവൾക്ക് വേറെ ആരുമില്ല. എൻ്റെ ആയുസ് തീരാറായി, എൻ്റെ കരളൊക്കെ ദ്രവിച്ചു കഴിഞ്ഞു. ഏറിയ ഇനി 2 മാസം കൂടെ എനിക്ക് ജീവനുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് ആ കുട്ടിക്ക് ആരുമില്ല. പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയല്ലേ. ഞാൻ അവളെ ആരെ ഏൽപ്പിച്ചിട്ടാണ് പോവേണ്ടത്? നിങ്ങൾ അവരെ സംരക്ഷിക്കണം, അവളെ തള്ളിക്കളയരുത്. സ്നേഹവും കരുണയും ഒക്കെയുള്ള കുട്ടിയാണ്, എല്ലാവരോടും ക്ഷമിക്കാൻ മനസ്സുള്ള കുട്ടിയാണ്. എൻ്റെ മകളായി എൻ്റെ വയറ്റിൽ ജനിക്കണം എന്ന് ഞാൻ പലതവണ ആഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ കുട്ടീനെ നിങ്ങൾ കൈവിടരുതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ സ്വത്തും സമ്പത്തും ഒക്കെയുള്ള പഴയ കുഞ്ഞിരാമമേനോനല്ല ഞാൻ. ഞാൻ മരണം കാത്തുകിടക്കുന്ന ഒരാളാണ്. എൻ്റെ സ്വത്തുക്കളും സമ്പാദ്യങ്ങളും എല്ലാം ഞാൻ എൻ്റെ മക്കൾക്ക് കൈമാറി കഴിഞ്ഞു. ഇപ്പം ഞാൻ വെറും ഒരു മാംസപിണ്ഡമാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെയൊന്നും നിങ്ങൾ പറയരുത്. നിങ്ങളെ അല്ലാതെ വേറെ ആരടുത്തും എനിക്കിതൊന്നും പറയാനായിട്ട് പറ്റില്ല. ഈ വീട്ടിൽ ജനിച്ചു വളരേണ്ട കുട്ടിയാണ് അലീന. മതി, വേണ്ട, ഒന്നും ഓർമ്മപ്പെടുത്തണ്ട. എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. എൻ്റെ ഓർമ്മയ്ക്ക് ഒരു പ്രശ്നവും വന്നിട്ടില്ല. നിങ്ങളിപ്പോൾ തിരിച്ചു പോയിക്കോളൂ. എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാലേ ഞാൻ ആലോചിച്ചിട്ട് നിങ്ങളെ അറിയിച്ചോളാം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളുടെ പ്രജിതാമ്മ അവിടെ നിന്ന് പോവുകയാണ്. മനു ചായ കുടിക്കാൻ വിളിക്കുന്നുണ്ടെങ്കിലും പ്രജിതാമ്മ ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ കമല ചോദിക്കുന്നുണ്ട്, ആ സ്ത്രീ പോയോ? ഞാനിവിടെ ചായ ഉണ്ടാക്കി വെച്ചായിരുന്നല്ലോ. ആ, അവർക്ക് ചായ വേണ്ടാന്ന് പറഞ്ഞു. എന്തൊരു അഹങ്കാരിയാണ് അവർ. എന്നെക്കൊണ്ട് വെറുതെ നീ ചായ ഇടിയിപ്പിച്ചു. വീട്ടിൽ വരുന്ന ഈ അലവലാദികളെയൊക്കെ എന്തിനാ നീ വീടിനകത്തേക്ക് വിളിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ അവർക്ക് ചായയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് പറയുന്നത്? അപ്പോൾ മനു പറയുന്നുണ്ട്, ഒരു ചായ ഇടാൻ അമ്മയടുത്ത് പറഞ്ഞിട്ടേ 1 മണിക്കൂറായി. ഇത്രയും വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത് തന്നെ വരുന്ന അതിഥികളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലല്ലേ. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് മനുവിൻ്റെ അച്ഛൻ ശിവശങ്കർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, എന്താ പ്രശ്നം? ആ, അത് ശിവേട്ട, ഇവിടെ ഒരു സ്ത്രീ വന്നായിരുന്നു, അച്ഛനെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോഴേ അത് ഇവൻ തന്നെ അച്ഛനെ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോയി കാണിച്ചിരിക്കുന്നു. അച്ഛ, ഒരാൾ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ അമ്മയുടെ ആദ്യത്തെ റിയാക്ഷൻ തന്നെ റിജക്ഷനാണ്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് ലുക്കും ആറ്റിറ്റ്യൂഡും ഒക്കെയാണ്. നീ ഒന്ന് പോടാ ചെറുക്കാന്ന് പറഞ്ഞിട്ട് കമല പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവശങ്കരൻ ചോദിക്കുന്നുണ്ട്, അല്ല ആ സ്ത്രീ എന്തിനാ വന്നത്? നീ എന്തെങ്കിലും അറിഞ്ഞോ? മുത്തശ്ശൻ്റെ അടുത്ത് ചോദിച്ചോ? എനിക്കറിയത്തില്ല അച്ഛാ എന്തിനാ വന്നതെന്നുള്ളത്. ആ, മുത്തശ്ശൻ ഇപ്പം പഴയ പോലൊന്നും അല്ല, മുത്തശ്ശന് കുറച്ച് ഓർമ്മക്കുറവുണ്ട്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുക, അച്ഛൻ്റെ അടുത്ത് പോയിട്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് ചോദിച്ചറിഞ്ഞേക്ക്, എന്താണെന്നുള്ളത് നമുക്കൂടെ ഒന്ന് അറിഞ്ഞിരിക്കണ്ടേ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ മനു വന്നിട്ട് മുത്തശ്ശൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ കാര്യങ്ങളൊക്കെ. അപ്പോൾ മുത്തശ്ശനൊന്നും പറയുന്നില്ല.
അപ്പം മനു പിന്നെയും ചോദിക്കുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ട്, മേനോൻ്റെ മനസ്സൊന്ന് കലങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അവർ വന്നത് എന്തോ ഒരു പ്രശ്നമായിട്ടാണ്. ആ പ്രശ്നം മുത്തശ്ശൻ്റെ തലയിൽ വെച്ച് തന്നിട്ട് അവർ പോവുകയും ചെയ്തു. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ പിന്നെ പ്രശ്നം, നീ എന്താ ജ്യോത്സ്യനാണോ ഇതൊക്കെ കണ്ടുപിടിക്കാനായിട്ട്? ശരി, മുത്തശ്ശൻ പറയുന്നില്ലേ വേണ്ടാന്ന് പറഞ്ഞിട്ട് മനു പോകാൻ തുടങ്ങുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എടാ ഇരിക്ക്, നീ പറഞ്ഞ പോലെ ഒരു പ്രശ്നമുണ്ട്. എന്താ മുത്തശ്ശ പ്രശ്നം, എന്നോട് പറയുക. അപ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ മനുവിൻ്റെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് കാണിച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.